Hi friends, Jain, welcome back to my channel. TVM ARO and Calicut ARO റാലിക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. TVM AROക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി വന്നിരിക്കുന്ന അപ്ഡേറ്റ് ആണ് അവരുടെ ഫിസിക്കൽ ഡേറ്റിൻ്റെ അപ്ഡേറ്റ് ആണ്. അതായത് എവിടെയാണ് അവരുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്, എന്നാണ് നടക്കാൻ പോകുന്നത്, എപ്പോഴാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കാലിക്കറ്റ് എയറുടെ റാലി നടക്കാനിരുന്നത് ജൂലൈ ആയിരുന്നു. പക്ഷേ ജൂലൈ നടന്നില്ല, അവരുടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് TVM എയറോയ്ക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികളും മനസ്സിലൊരു വിചാരമായിരുന്നു റാലി എന്തായാലും ഇപ്പോഴും നടക്കാൻ പോകത്തില്ല, ഡേറ്റ് എക്സ്റ്റെൻഡ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ അതെല്ലാം നിങ്ങൾ വിട്ടേക്കണം. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വീട്ടിൽ കുത്തിയിരിക്കരുത്. അഡ്മിറ്റ് കാർഡ് വന്നിട്ട് ഞാൻ ട്രെയിനിങ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉടനെ തന്നെ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തോളൂ. നിങ്ങൾ ഇതുവരെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത കുട്ടികൾക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു ന്യൂസ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് കാര്യങ്ങളിലോട്ട് പോകാം. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ അക്കാഡമി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ഫെസിലിറ്റീസ് കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും ഡിഫൻസ് ജോബ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പായ info@AnReN എന്നൊരു ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റും ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ കുട്ടികളെ, നിങ്ങൾ SSC GD 2024-25 തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയും ഇവിടെ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും. ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. വീക്കിലി 6 ദിവസം ക്ലാസ് ഉണ്ട്. 100+ mock test, medical awareness, അതുപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ്, ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. പാരാമിലിറ്ററിയിൽ നിങ്ങൾ സെലക്ഷൻ ആവുന്ന ആ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ആന ഡിഫൻസ് അക്കാഡമിയിൽ RPFൻ്റെ ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എക്സാം എന്തായാലും ഉടനെ തന്നെ വരാൻ പോകുന്നതായിരിക്കും. ഇനി ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ ആൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയും 2500 രൂപയാണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഒരു ഡിഫൻസ് ജോബ് എന്ന് പറയുമ്പോൾ അവിടെ റിട്ടേണും അത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കലിനും അത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അത് രണ്ടും ക്രോസ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് പ്രോസസ്സായിട്ടുള്ള മെഡിക്കലിനും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനിലോട്ടും പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നമ്മുടെ അക്കാഡമിയിൽ എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ കോഴ്സും അതേ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. നിങ്ങളിവിടെ കാണുന്നതാണ് ഷോർട്ട് ലിസ്റ്റിംഗ് ഇൻറ്റിമേഷൻ.
ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഓൺലി TVM AROയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ്. കാലിക്കറ്റ് AROയുടെ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അവരുടെ അപ്ഡേറ്റ് വരുമ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാലിക്കറ്റ് AROയുടെ ലാസ്റ്റ് ആയിട്ട് ഇൻഫർമേഷൻ ആണ് അവരുടെ PHYSICAL നടക്കാനുള്ള സാധ്യത ജനുവരിയിലായിരിക്കും എന്നും പറഞ്ഞിട്ടാണ്. അതിന് മുന്നേ നടക്കാനുള്ള ഏതെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ TVM AROയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ അപ്ഡേറ്റ് എല്ലാം വന്നിരിക്കുന്നത് മെയിൽ IDയിലാണ് കേട്ടോ കുട്ടികളെ. ഇത് ഷോർട്ട് ലിസ്റ്റിംഗ് ഇൻറ്റിമേഷൻ ആണ്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയുടെ പ്രോപ്പറായിട്ടുള്ള ഒഫീഷ്യൽ മെസ്സേജ് തന്നെയാണിത്. ഓരോ കാൻഡിഡേറ്റിനും അവരുടെ മെയിൽ IDയിൽ വരുന്നതായിരിക്കും. Dear candidate, you have been short listed for screening at recruitment rally of Agniveer GD. അതായത് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ആയിട്ടുണ്ട് AGNIVEER GDയുടെ PHYSICAL ടെസ്റ്റിന് വേണ്ടിയിട്ട് എന്നാണ് ഫസ്റ്റ് ലൈനിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. ഈവൻ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും not short listing intimation എന്നും പറഞ്ഞ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതായിരിക്കും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ക്ലിയർ? ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ്. അതിനുശേഷം ഈ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത് അറൗണ്ട്ലി ഇന്നലെ ഒരു 10:30 ശേഷമാണ് ഈ ഒരു മെസ്സേജ് വന്നത്. ഈ ഒരു മെസ്സേജ് വന്നതിന് ശേഷം പിന്നെയും ആ ഒരു കാൻഡിഡേറ്റിന് അഗൈൻ ഒരു മെസ്സേജ് കൂടി വന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ ഒരു മെസ്സേജ്. ഈ ഒരു മെസ്സേജിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, dear candidate, you are required to report to EMS stadium Kodumon. കൊടുമണ്ണുള്ള EMS സ്റ്റേഡിയത്തിൽ റിപ്പോർട്ട് ചെയ്യണം. എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? 9/11/2024 രാവിലെ 3:30 റിപ്പോർട്ട് ചെയ്യണം എന്നാണ് രണ്ടാമത് വന്ന മെയിലിൽ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ശ്രദ്ധിക്കുക, please click on following link to print your admit card for the physical test. ഇവിടെ നിങ്ങൾക്ക് ലിങ്കും കാണാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. ഇതിൻ്റെ പ്രോപ്പർ ടൈം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആ ഒരു 10 to 40 days മുന്നെയാണ്. മനസ്സിലായി? അങ്ങനെയാണ് പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ, നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ ഇപ്പോഴും പറ്റുന്നില്ല. മനസ്സിലായി? ആ ഒരു ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും, നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതുമായിരിക്കും. ക്ലിയർ? ഇതിന് താഴോട്ട് പിന്നെയും മെൻഷൻ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. നോക്കിവിടെ നിങ്ങൾക്ക് കാണാം, ആപ്കോ അപ്നെ അഡ്മിറ്റ് കാർഡ് കെ സാത്ത് 9/11/2024 को 3:30 बजे EMS stadium Kodumon Adoor को റിപ്പോർട്ട് करना है. അതായത് ക്ലിയർ അതേ അപ്ഡേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. 9-ാം തീയതി രാവിലെ 3:30 അടൂരുള്ള EMS സ്റ്റേഡിയത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ ഇനി അഡ്മിറ്റ് കാർഡിനെ കുറിച്ച് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. കാരണം അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ എന്താണ് ആൾറെഡി നിങ്ങൾക്ക് എന്താണ് ഇവിടെ തന്നിട്ടുണ്ട്. മെയിലായിട്ട് നിങ്ങൾക്ക് അവർ അയച്ചു തന്നു. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്ന സമയത്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. അതെടുത്തിട്ട് നിങ്ങൾ PHYSICAL ടെസ്റ്റിനായിട്ട് പോകുക. ഇനി PHYSICAL ടെസ്റ്റിന് പോകുമ്പോൾ കൊണ്ടുവന്ന ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പരമാവധി നിങ്ങൾ ഷെയറിങ് ചെയ്യുക. അപ്പോൾ കുട്ടികളെ മനസ്സിലായല്ലോ, നിങ്ങളുടെയും ഡേറ്റ് എല്ലാം വന്നിട്ടുണ്ട്. PHYSICAL test നടക്കാൻ പോകുന്നത് നവംബർ 6 മുതൽ നവംബർ 9 വരെ ആ ഒരു ടൈമിലായിരിക്കും PHYSICAL test നടക്കാൻ പോകുന്നത്. അങ്ങനെയാണ് എല്ലാ കുട്ടികളുടെയും അഡ്മിറ്റ് കാർഡിനകത്ത് വന്നിരിക്കുന്ന ഡേറ്റിൻ്റെ ഡീറ്റെയിൽസും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ട് വരെ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai.